ഒരു പട്ടാളക്കാരന്റെ ഭാര്യ ഏതൊരു സാഹചര്യത്തെയും നേരിടാൻ തക്ക ധൈര്യം ഉള്ളിലുള്ളവളായിരിക്കണം. ഒരുപക്ഷെ ആ പട്ടാളക്കാരനേക്കാൾ കൂടുതൽ കരുത്ത് ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ഭർത്താവിന് മരണാനന്തര ബഹുമതിയായി കിട്ടിയ കീർത്തിചക്ര കയ്യിലേന്തി അഭിമാനത്തോടെ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഉള്ളു പൊള്ളുകയാണ് ഈ യുവതിക്ക്. വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി. സ്മൃതി തന്റെ ഭർത്താവിന്റെ ഓർമ്മകളിലൂടെ കടന്നു പോവുകയാണ്. നാടിനു വേണ്ടി ജീവൻ ത്യാഗം ചെയ്ത ഹീറോ ആണ് തന്റെ ഭർത്താവെന്ന് വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതി പറയുന്നു. തനിക്കൊരിക്കലും സാധാരണ മരണം വരിക്കണ്ട എന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. അതുപോലെ സംഭവിച്ചുവെന്നും സ്മൃതിയുടെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയുടെ പക്കൽ നിന്നും മരണാനന്തര ബഹുമതിയായി കീർത്തിചക്ര ഏറ്റുവാങ്ങാനെത്തിയ വേളയിലായിരുന്നു സ്മൃതി വൈകാരികമായി തന്റെ ഭർത്താവിനെക്കുറിച്ചോർത്ത് ഇങ്ങനെ പ്രതികരിച്ചത്. കീർത്തിചക്ര ഏറ്റുവാങ്ങാൻ അൻഷുമാന്റെ അമ്മയും എത്തിയിരുന്നു. കോളേജിൽ വച്ചായിരുന്നു ഞങ്ങൾ കണ്ടുമുട്ടിയത് എന്ന് സ്മൃതി പറഞ്ഞു. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഉണ്ടായി. അതിന് ഒരു മാസം കഴിഞ്ഞാണ് അദ്ദേഹത്തിന് FMC armed force medical കോളേജിൽ സെലക്ഷൻ കിട്ടിയത്. ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചായിരുന്നു കണ്ടുമുട്ടിയത്. പക്ഷെ ബുദ്ധിമാനായ അദ്ദേഹം പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് പോയി. പിന്നീട് 8 വർഷക്കാലം തങ്ങളുടേത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു. 8 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു വിവാഹം. എന്നാൽ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, വിവാഹം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന് സിയാച്ചിനിൽ പോസ്റ്റിംഗ് ലഭിച്ചു. ഇതിനുശേഷം ഒരു ദിവസം ഞങ്ങൾ മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നു. അടുത്ത 15 വർഷം ജീവിതം എങ്ങനെയെല്ലാം ആകണം എന്നതിനെക്കുറിച്ചായിരുന്നു ഞങ്ങൾ സംസാരിച്ചത്. നല്ലൊരു വീട് വയ്ക്കാനും കുട്ടികളുടെ ഭാവിയെപ്പറ്റിയും അങ്ങനെ സകലതിനെക്കുറിച്ചും സംസാരിച്ചു. പക്ഷേ അതൊന്നും പൂർത്തിയാക്കാൻ അദ്ദേഹം ഇന്ന് എൻ്റെ കൂടെയില്ല. അൻഷുമാൻ മരിച്ചു എന്ന് എനിക്കോ കുടുംബത്തിനോ വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. 8 മണിക്കൂറോളം എടുത്തു ആ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ. ഇപ്പോഴും അതൊന്നും സത്യമല്ലെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഇന്ന് എൻ്റെ കൈകളിലിരിക്കുന്ന കീർത്തിചക്ര അദ്ദേഹം ഇനിയില്ല എന്നാണ് എന്നോട് പറയുന്നതെന്നും സ്മൃതി കൂട്ടിച്ചേർത്തു. സിയാച്ചിനിലെ തീപിടുത്തത്തിൽ വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന് മരണാനന്തര ബഹുമതിയായി കീർത്തിചക്ര നൽകി ആദരിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാഷ്ട്രപതിയിൽ നിന്ന് പുരസ്കാരം ജവാന്റെ ഭാര്യ സ്മൃതി സിംഗ് ഏറ്റുവാങ്ങി. സ്വന്തം സുരക്ഷ നോക്കാതെ ജവാന്റെ അസാധാരണമായ ധൈര്യം രാജ്യം എന്നും ഓർക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചു. സമാധാന കാലഘട്ടത്തെ ധീരമായ പോരാട്ടത്തിന് രാജ്യം നൽകുന്ന രണ്ടാമത്തെ ഉയർന്ന സൈനിക ബഹുമതിയാണ് കീർത്തിചക്ര. ചടങ്ങിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ചടങ്ങിൽ സ്മൃതി സിംഗും ക്യാപ്റ്റൻ സിംഗിന്റെ അമ്മയും രാഷ്ട്രപതിക്ക് മുന്നിൽ നിൽക്കുന്നു. ജവാന്റെ ധീരമായ ത്യാഗത്തെ പ്രശംസിക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച് ഭാര്യ സ്മൃതി സിംഗ് നിറഞ്ഞ കണ്ണുകളോടെ കൈകൾ കൂപ്പുന്നത് വീഡിയോയിൽ കാണാം. 2023 ജൂലൈ 19-ന് സിയാച്ചിൻ ഹിമാനിയിലെ ബങ്കറിലുണ്ടായ തീപിടുത്തത്തിലാണ് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗ് മരണപ്പെട്ടത്. ബങ്കറിനുള്ളിൽ പെട്ടുപോയ സൈനികരെ രക്ഷിക്കാൻ ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗ് ബങ്കറിലേക്ക് പ്രവേശിച്ച് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. 4 സൈനികരെ അദ്ദേഹം സുരക്ഷിതമായി പുറത്തെത്തിച്ചു. എന്നാൽ അദ്ദേഹം ഉള്ളിൽ കുടുങ്ങുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ക്യാപ്റ്റനെ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിൽ എത്തിച്ചു. എങ്കിലും ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. News desk Karma News.